കുറച്ച് ഡ്രസ്സാണ് എല്ലാ ഇല്ലേന്ന് നോക്കിക്കൊണ്ട് കേട്ടോ ഇനിയിപ്പോ ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളു രണ്ടു ദിവസം കഴിഞ്ഞ ഗോൾഡൊക്കെ എടുക്കണം നമുക്ക് ഒരുമിച്ച് പോവാം ഏഹ് അതെന്തോ ഒരു സന്തോഷമില്ലാത്തത് ഒന്നിച്ചിരിക്കടോ മുഖത്തൊരു പ്രസാദവും ഈ താല്പര്യ കുറവൊക്കെ കല്യാണം കഴിഞ്ഞാൽ മാറുന്നേ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടതായിരിക്കും മോൾക്ക് ഇങ്ങനെ ഒരു താല്പര്യ അടുത്തറിയുന്നവർ ആരും കുറ്റം പറയില്ലേ അല്ലാത്തവന്മാരൊക്കെ പലതും പറയും ഞാൻ കള്ളാണ് കഞ്ചാവാണ് എന്നൊക്കെ അതൊക്കെ സഹിക്കാം ഞാൻ അശ്രീല സിനിമകൾ കാണുന്ന ആളാണെന്ന് വരെ പറഞ്ഞു വരുത്തിയിട്ടുണ്ടേ തൊലി ഉരിഞ്ഞു പോവും ഉള്ളത് പറയാലോ മോളെ ആദ്യം കെട്ടിയ മൂന്ന് പേർക്ക് ഇവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇവിടെ എന്തിന്റെ കുറവ് ഏഹ് ലീല അവള് മീൻകാരം വന്ന് ഫോണടിച്ചായി ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടാണ് സംഗതി മീൻകാരനൊക്കെ തന്നെയാണ് പക്ഷെ അവർ തമ്മിൽ എന്തൊക്കെയാണ് കൊടുക്കലും വാങ്ങലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് അതെനിക്കറിയായിരുന്നു ഏഹ് പിന്നെ അല്ലേതാ ഗ്യാസ് ഉണ്ടരുന്ന മോനെ ആളില്ലാത്ത സമയത്ത് അവൻ ഗ്യാസ് ഉണ്ടർ അതെന്താ ഞാൻ ഉണ്ടാകുമ്പോൾ അവന് ഗ്യാസ് ഉണ്ടായിരുന്ന അത് അവളും കൂടി അറിഞ്ഞോട്ടല്ലേ അടുക്കളയിൽ ഗ്യാസ് വിറ്റിങ്സിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെ വിറ്റിങ്സും കൂടി ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം ഈ തറവാടിനൊരു പേരുണ്ട് അത് കളയാൻ ഞാൻ സമ്മതിക്കില്ല പിന്നെ സുലോചന ഈ പ്ലംബർ മണി ടാങ്കിൻ്റെ മുകളിലും ഇവിടെ ഇവളടിയിലും അവൻ മോളിലും ആശ്ലീലം ഒഴിവാക്കി മോളെ ഒഴിവാക്കി നമുക്കൊരു സംസ്കാരമൊക്കെ ഉണ്ടായി പിന്നെ രാധികേനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ കൊണ്ടല്ലോട്ടോ എൻ്റെ മനസ്സിലെ സ്ത്രീ സങ്കല്പം അതേപടി രാധികയിലുണ്ട് ഉള്ളിലങ്ങട് കയറിപ്പോയി ഇനി എനിക്കെല്ലാം രാധികയാണ് രാധികയ്ക്ക് ഞാനും ദൈവം സഹായിക്കട്ടെ അപ്പോൾ അടുത്ത ആഴ്ച സ്വർണം എടുക്കാം ഏ പട്ടെ அம்மாவா பாகியம் காலம் இது

എന്തേ മറന്നോ ഇല്ല വിട്ടുപോയതാണ് സത്യം ഇന്നലെ പറഞ്ഞാലും മനു പറഞ്ഞ പോലെ തന്നെ ഒരാണക്കിന് നോക്കിയ ആ ഗീതയുടെ അവസ്ഥ വായിച്ചാലോ അയ്യോ ഇത് രാത്രി വായിച്ചാലും ശരിയാവും പകലൊന്നും ഗോപം നമുക്കൊന്ന് വായിച്ചു എന്നാ വായിച്ചു നോക്കാം നോക്കാനേക്കാതിലച്ചേക്കാം അല്ല പകല് ക്ലൈമാക്സ് സീനല്ലേ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും പകല് തന്നെ ഞാനി പോകുന്നു